അമിതമായി കഴിച്ചാൽ ക്യാൻസർ ഉണ്ടാകുന്ന സുഗന്ധവ്യഞ്ജനം? ജാതിക്ക, ഏലക്ക, ഗ്രാമ്പു, കറുകപ്പട്ട. ഉത്തരം ഏലക്ക. വാ തുറന്നുറങ്ങിയാൽ വരുന്ന രോഗം? മൂത്രത്തിൽ പഴുപ്പ്, ഹൃദ്രോഗം, മോണവീക്കം, മഞ്ഞപ്പിത്തം. ഉത്തരം ഹൃദ്രോഗം. പാലിൻ്റെ കൂടെ ഏത് കഴിച്ചാൽ തലവേദന മാറും? ചിപ്സ്, ഹൽവ, ജിലേബി, മിക്സ്ചർ. ഉത്തരം ജിലേബി. നല്ല പനി വരുമ്പോൾ ഒഴിവാക്കേണ്ട ഭക്ഷണം? മുട്ട, പാൽ, സ്നാക്സ്, ചോറ്. ഉത്തരം സ്നാക്സ്. ഉറക്കക്ഷീണം പെട്ടെന്ന് മാറ്റാൻ ഏത് ഭക്ഷണം കഴിക്കാം? ഓറഞ്ച്, ആപ്പിൾ, വാഴപ്പഴം, മുന്തിരി. ഉത്തരം വാഴപ്പഴം. മുട്ട മാക്സിമം എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? അഞ്ച് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം, ഇരുപത് ദിവസം. ഉത്തരം പത്ത് ദിവസം. ഏത് വശം വെച്ച് ഉറങ്ങിയാലാണ് ഹൃദയത്തിന് ഹാനികരം ഉണ്ടാകുന്നത്? ഒന്ന് മലർന്ന്, രണ്ട് കമിഴ്ന്ന്, മൂന്ന് ഇടതുവശം, നാല് വലതുവശം. ഉത്തരം ഇടതുവശം. പുരുഷന്മാരിൽ ക്യാൻസറിന് കാരണമാകുന്ന ലക്ഷണം? ഒന്ന് വാവീക്കം, രണ്ട് മദ്യപാനം, മൂന്ന് നെഞ്ചെരിച്ചിൽ, നാല് കുഴിനഖം. ഉത്തരം നെഞ്ചെരിച്ചിൽ. ഏത് ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കടി കൂടുന്നത്? ഒന്ന് തേൻ, രണ്ട് മുട്ട, മൂന്ന് ഉപ്പ്, നാല് പാൽ. ഉത്തരം പാൽ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ കഴിയുന്ന ഇല? വേപ്പില, പച്ചമഞ്ഞൾ, തുളസി, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. ഹാർട്ട് അറ്റാക്ക് വരുത്തുന്ന ഭക്ഷണം? ജിലേബി, ഹൽവ, മിക്സ്ചർ, ചിപ്സ്. ഉത്തരം ചിപ്സ്. നുള്ളുമ്പോൾ വേദനിക്കാത്ത ഭാഗം? വിരൽ, കഴുത്ത്, കൈമുട്ട്, കൈവെള്ള. ഉത്തരം കൈമുട്ട്. നല്ല ഉറക്കം ലഭിക്കാൻ കുടിക്കേണ്ടത്? ചൂടുപാൽ, കാപ്പി, കഞ്ഞി, ചായ. ഉത്തരം ചൂടുപാൽ. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? ഓറഞ്ച്, പൈനാപ്പിൾ, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. പച്ച നിറമായി മാറിയാൽ വിഷമായി മാറുന്ന പച്ചക്കറി? മുരിങ്ങയ്ക്ക, ഉരുളക്കിഴങ്ങ്, ഇഞ്ചി, മഞ്ഞൾ. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഒരിക്കലും ഈ ഭാഗത്ത് വേസ്റ്റ് എറിയരുത്. മുൻവശം, പിൻഭാഗം, കിണറിനടുത്ത്, കഞ്ഞിമൂല.
ഉത്തരം കന്നിമൂല. ഈ പക്ഷി മനുഷ്യന്റെ മുഖം മറക്കില്ല. കാക്ക, പ്രാവ്, കൊക്ക്, ചെമ്പോത്ത്. ഉത്തരം കാക്ക.